ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നോക്കി നോക്കല്ലേ. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ബാങ്ക് ഉണ്ടോ? എന്റെ വീട് എയർപോർട്ടിന്റെ അടുത്താണ്. ആശുപത്രി എന്റെ വീടിനടുത്താണ്. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും മാളിൽ പോകാറുണ്ട്. ഞാൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാറുണ്ട്. അതുപോലെ തന്നെ സ്കൂളിന്റെ പിറകിൽ ഒരു ആശുപത്രി ഉണ്ട് എന്നിങ്ങനെ ഒരു ദിവസം മലയാളത്തിൽ നമ്മൾ അനവധി അനവധി സംസാരിക്കാറുണ്ടല്ലേ. പക്ഷേ നമുക്കിതിന്റെ ഇംഗ്ലീഷ് എങ്ങനെ വളരെ അനായാസമായി കണ്ടെത്താൻ പറ്റും അല്ലെങ്കിൽ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതാണ് നമുക്കറിയാത്തതല്ലേ. എന്നാൽ നമുക്കിതിന്റെ ഇംഗ്ലീഷ് ഒന്ന് നോക്കിയാലോ. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ബാങ്ക് ഉണ്ടോ? എന്താണ്? നിങ്ങളുടെ വീടിന്റെ അടുത്ത് ബാങ്ക് ഉണ്ടോ? Is there a bank? എന്താണ്? Is there a bank near your house? എന്താണ്? Is there a bank near your house? Near എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്ത്. എന്റെ വീട് എയർപോർട്ടിന്റെ അടുത്താണ്. എന്താണ്? എന്റെ വീട് എയർപോർട്ടിന്റെ അടുത്താണ്. My house is near the airport. എന്താണ്? My house is near the airport. ആശുപത്രി എന്റെ വീടിനടുത്താണ്. The hospital is near my house. ഞാൻ എല്ലാ ദിവസവും മാളിൽ പോകാറുണ്ട്. എന്താണ്? ഞാൻ എല്ലാ ദിവസവും മാളിൽ പോകാറുണ്ട്. I go to the mall. I go to the mall every day. എന്താണ്? I go to the mall every day. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാറുണ്ട്. I go to the temple every day. I go to the temple every day. സ്കൂളിന്റെ പിറകിൽ ഒരു ആശുപത്രിയുണ്ട്. There is a hospital. There is a hospital behind the school. എന്താണ്? There is a hospital പിറകിൽ, behind the school. എന്താണ്? സ്കൂളിന്റെ പിറകിൽ ഒരു ആശുപത്രിയുണ്ട്. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? നമുക്ക് ഒന്നുകൂടെ നോക്കി നോക്കാം അല്ലേ. നിങ്ങളുടെ വീടിന്റെ അടുത്ത് ബാങ്ക് ഉണ്ടോ? Is there a bank near your house? Is there a bank near your house? എന്റെ വീട് എയർപോർട്ടിന്റെ അടുത്താണ്. My house is near the airport. ആശുപത്രി എന്റെ വീടിനടുത്താണ്. The hospital is near my house. ഞാൻ എല്ലാ ദിവസവും മാളിൽ പോകാറുണ്ട്. I go to the mall. I go to the mall every day. എന്താണ്? I go to the mall every day. ഞാൻ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകാറുണ്ട്. I go to the temple. I go to the temple every day. I go to the temple every day. സ്കൂളിന്റെ പിറകിൽ ഒരു ആശുപത്രിയുണ്ട്. എന്താണ്? സ്കൂളിന്റെ പിറകിൽ ഒരു ആശുപത്രിയുണ്ട്. There is a hospital behind the school. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അപ്പൊ ഇതുപോലെ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ വളരെ അനായാസമായി നമുക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ മനസ്സിലാകും. അതുകൊണ്ട് my dear friends, നമുക്ക് വീണ്ടും ഒരു നാലഞ്ച് എക്സാമ്പിൾസ് കൂടെ നോക്കി നോക്കല്ലേ. കാശ്മീർ ഒരു മനോഹരമായ സ്ഥലമാണ്. അതുപോലെ തന്നെ ബാംഗ്ലൂർ ഒരു വലിയ സ്ഥലമാണ്. കൊൽക്കത്തയിൽ ശബ്ദമുഖരിതമായ തെരുവുകളുണ്ട്. മുംബൈയിൽ കുറെ നല്ല ഭക്ഷണശാലകളുണ്ട്. ന്യൂയോർക്കിൽ തിരക്കേറിയ വീഥികളാണ് എന്നിങ്ങനെ ഒരു ദിവസം നമ്മൾ മലയാളത്തിൽ സംസാരിക്കാറുണ്ടല്ലോ. ഇത് വളരെ സിമ്പിളായി നമുക്ക് ഇംഗ്ലീഷിലേക്ക് ഒന്ന് മാറ്റി നോക്കാം അല്ലേ? കാശ്മീർ ഒരു മനോഹരമായ സ്ഥലമാണ്. Kashmir is a beautiful place. എന്താണ്? Kashmir is a beautiful place. Bangalore ഒരു വലിയ സ്ഥലമാണ്. Bangalore is a fantastic place. എന്താണ്? Bangalore is a fantastic place. അതുപോലെ തന്നെ കൊൽക്കത്തയിൽ ശബ്ദമുഖരിതമായ തെരുവുകളുണ്ട്. Kolkata has a noisy streets. എന്താണ്? Kolkata has a noisy streets. മുംബൈയിൽ കുറെ നല്ല ഭക്ഷണശാലകളുണ്ട്. Mumbai has a great restaurant. മുംബൈയിൽ കുറെ നല്ല ഭക്ഷണശാലകളുണ്ട്. Mumbai has great restaurant. ന്യൂയോർക്കിൽ തിരക്കേറിയ വീഥികളാണ്. ന്യൂയോർക്കിൽ തിരക്കേറിയ വീഥികളാണ്. New York has busy streets. New York has busy streets. കണ്ടോ, വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? ഒന്നുകൂടെ നോക്കി നോക്കല്ലേ. കാശ്മീർ ഒരു മനോഹരമായ സ്ഥലമാണ്. Kashmir is a beautiful place. Bangalore ഒരു വലിയ സ്ഥലമാണ്. Bangalore is a fantastic place. കൊൽക്കത്തയിൽ ശബ്ദമുഖരിതമായ തെരുവുകളുണ്ട്. Kolkata has a noisy streets. മുംബൈയിൽ കുറെ നല്ല ഭക്ഷണശാലകളുണ്ട്. Mumbai has great restaurant. ന്യൂയോർക്കിൽ തിരക്കേറിയ വീഥികളാണ്. New York has busy streets. Streets എന്ന് പറഞ്ഞാൽ തെരുവുകൾ. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ലേ? അപ്പൊ നമ്മൾ വിചാരിക്കും, എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കുമോ? ഇനി ഞാൻ എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കുക? ഇനി ഞാൻ ആരോട് ചോദിച്ചാണ് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നതൊക്കെ ഓർത്ത് വളരെ അധികം വിഷമിച്ചിരിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എങ്കിൽ തീർച്ചയായിട്ടും ഇനി മുതൽ നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ടതില്ല. നിങ്ങൾ ഇംഗ്ലീഷപ്പിന്റെ ഓരോ ദിവസത്തെ വീഡിയോസ് നിങ്ങൾ വാച്ച് ചെയ്യുക. ഒരു ദിവസം ഒരു വീഡിയോസ് നിങ്ങൾ വാച്ച് ചെയ്തത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇംഗ്ലീഷ് വളരെ അനായാസമായി സംസാരിക്കാൻ സാധിക്കും.
പേടി കൂടാതെ കോൺഫിഡൻസോട് കൂടി ആത്മവിശ്വാസത്തോടു കൂടി നിങ്ങൾക്ക് മറ്റൊരാളോട് ഇംഗ്ലീഷ് അനായാസമായി സംസാരിക്കാൻ സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷപ്പിന്റെ ദിവസവും ഉള്ള ഓരോ ദിവസം ഓരോ വീഡിയോസ് നിങ്ങൾ കാണുക. അതുകൊണ്ട് നമുക്കൊരു എന്താ പറയാ കുറച്ചും കൂടെ ചെറിയ കാര്യങ്ങൾ നോക്കട്ടോ. ക്വയറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ശാന്തമായ. ഞാൻ ശാന്തമായ അയൽപ്പക്കത്ത് താമസിക്കുന്നു. I live in a quiet neighbourhood. എന്താണ്? ഞാൻ ശാന്തമായ അയൽപ്പക്കത്ത് താമസിക്കുന്നു. ഐ എന്താണ്? I live in a quiet neighbourhood. ഞാൻ ശാന്തമായ അയൽപ്പക്കത്ത് താമസിക്കുന്നു. സിറ്റി എന്ന് പറഞ്ഞാൽ നഗരം, ടൗൺ എന്ന് പറഞ്ഞാൽ ചെറിയ പട്ടണം. എന്താണ്? ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് നമ്മൾ സിറ്റി എന്ന് പറയുന്നത്. എന്നാൽ കുറച്ച് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം എന്തായിരുന്നു? അതിന് നമ്മൾ ടൗൺ എന്ന് പറയുന്നു. ബോറിംഗ് പ്ലേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? വിരസമായ സ്ഥലം. എ ബോറിംഗ് സിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വിരസമായ നഗരം. എ ക്വയറ്റ് വില്ലേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ശാന്തമായ ഗ്രാമം. നോസി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒച്ചയുണ്ടാക്കുന്ന, എപ്പോഴും എന്താ പറയുക, ഒച്ചയുണ്ടാക്കുന്ന, ഒച്ചപ്പാടുള്ള ഒരു ഭാഗത്തെ നമ്മൾ നോസി എന്ന് പറയുന്നത്. പാരീസ് ഒരു മനോഹരമായ നഗരമാണ്. Paris is a beautiful city. ഒന്നുകൂടെ നോക്കി നോക്കാം. ക്വയറ്റ് എന്ന് പറഞ്ഞാൽ ശാന്തമായ. ഞാൻ ശാന്തമായ അയൽപ്പക്കത്ത് താമസിക്കുന്നു. I live in a quiet neighbourhood. City എന്ന് പറഞ്ഞാൽ നഗരം, ടൗൺ എന്ന് പറഞ്ഞാൽ ചെറിയ പട്ടണം. ബോറിംഗ് പ്ലേസ് എന്ന് പറഞ്ഞാൽ വിരസമായ സ്ഥലം. എ ബോറിംഗ് സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു വിരസമായ നഗരം, അല്ലെ? എന്താണ് ബോറിംഗ് പ്ലേസ് എന്ന് പറഞ്ഞാൽ വിരസമായ സ്ഥലം, അല്ലെങ്കിൽ എ ബോറിംഗ് സിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വിരസമായ നഗരം. എ ക്വയറ്റ് വില്ലേജ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ശാന്തമായ ഗ്രാമം. നോസി എന്ന് പറഞ്ഞാൽ ഒച്ചയുണ്ടാക്കുന്ന. പാരീസ് ഒരു മനോഹരമായ നഗരമാണ്. Paris is a beautiful city. Beautiful എന്ന് പറഞ്ഞാൽ എന്താണ്? മനോഹരമായ. അതുകൊണ്ട് my dear friends, നിങ്ങൾക്ക് ഇതുവരെ എടുത്തത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റി എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.